നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന manipur ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്നിനാണ് സംസ്ഥാനമായി മാറിയത്. മുഹമ്മദ് അൽമുദ്ദീൻ ആയിരുന്നു manipur സംസ്ഥാനത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് manipur. എന്നാൽ ഇന്ന് ആ സംസ്ഥാനത്ത് ബി ജെ പി സർക്കാരിൻ്റെ നിലപാടുകൾ മൂലം ആഭ്യന്തര വർഗീയ കലഹങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. വംശീയ കലാപം തകർത്ത manipur ഇൽ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളും പൂർണ്ണമായി കവർന്ന് മോഡി സർക്കാർ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് പ്രഖ്യാപനം വന്നത്. നാണം കെട്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ബിരേൻ സിംഗിന്റെ പിൻഗാമിയെ കണ്ടെത്താൻ ബി ജെ പിക്ക് ആയിട്ടില്ല. നിയമസഭ പിരിഞ്ഞുവിട്ട് ഇടക്കാല തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയാൽ ജനവിധി എതിരായിരിക്കുമെന്ന് മനസ്സിലാക്കിയാണ് രാഷ്ട്രപതി ഭരണം അവിടെ പ്രഖ്യാപിച്ചത്. രണ്ട് നിയമസഭാ സമ്മേളനങ്ങൾ തമ്മിൽ ആറുമാസത്തെ ഇടവേള പാടില്ലെന്ന ഭരണഘടനാ വ്യവസ്ഥ ലംഘിക്കപ്പെടുന്ന സാഹചര്യത്തിലാണിത്. നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കേണ്ട ആറുമാസത്തെ ഇടവേള കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. മുന്നൂറോളം പേരുടെ ജീവനെടുത്ത മെയ്ത്തി കുക്കി കലാപം കയ്യും കെട്ടി നോക്കി നിന്ന മുഖ്യമന്ത്രി B J P M L എമാരുടെ പോലും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ക്രൈസ്തവ വേട്ട ലക്ഷ്യമാക്കിയുള്ള ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയമാണ് manipur ഇനെ ചോരക്കളമാക്കിയത്. മെയ്ത്തികൾക്കൊപ്പം നിലയുറപ്പിച്ച മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ മാറ്റാൻ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിട്ടും ബി ജെ പി വഴങ്ങിയില്ല. manipur കത്തിയപ്പോൾ പ്രധാനമന്ത്രിയും മൗനം പാലിച്ചു. ഭരണഘടനാ ചട്ടങ്ങൾ പ്രകാരം സർക്കാരിന് മുന്നോട്ട് പോകാനാവില്ലെന്ന് വ്യക്തമായതോടെയാണ് നടപടിയെന്ന് രാഷ്ട്രപതി ഭവൻ വിജ്ഞാപനത്തിൽ പറയുന്നു. manipur ഇൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് ഭരണസഖ്യത്തിനുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് സമയം കണ്ടെത്തുന്നതിനാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാണ്. രണ്ടു വർഷമായി manipur കലാപഭൂമിയാണ്. കലാപത്തിന് പുറകിൽ B J P R S എസിന്റെ പിന്തുണയോടെ പ്രവർത്തിച്ച മുഖ്യ പ്രതിയായ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രാജിവെക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ്. കോടതിയിൽ അദ്ദേഹത്തിന്റെ പക്ഷപാതപരമായ പങ്ക് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നതിനാലും തെളിവുകൾ ഹാജരാക്കിയതിനാലും രാജിവെക്കുകയല്ലാതെ അദ്ദേഹത്തിന് മറ്റ് മാർഗം ഇല്ലായിരുന്നു. ലോകം മുഴുവൻ ചുറ്റാൻ സമയം കണ്ടെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ manipur സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല. manipur ഇനെ കുറിച്ച് മിണ്ടാൻ പോലും മോഡി തയ്യാറാകുന്നില്ല. ഒരു വർഷത്തിന് ശേഷമാണ് ചെറിയൊരു വാചകത്തിൽ കലാപത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചത്. എന്നിട്ടും മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് ബി ജെ പി നേതൃത്വം സ്വീകരിച്ചത്. കുക്കി വിഭാഗത്തിൽപ്പെട്ട ഏഴ് പേർ ഉൾപ്പെടെ ബി ജെ പിയുടെ പന്ത്രണ്ട് എം എൽ എമാർ ബിരേൻ സിംഗിനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടും നേതൃത്വം മൗനം പാലിക്കുകയാണ് ഉണ്ടായത്.
വന്യജീവികൾ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങിയാണ്. അവയുടെ ആക്രമണത്തിൽ സംസ്ഥാനത്തെ സാധാരണക്കാരായവരുടെ ജീവനുകളാണ് നഷ്ടമാകുന്നത്. വല്ലപ്പോഴും ഉണ്ടാകുന്ന ഒരു അനിഷ്ട സംഭവം എന്നതിൽ നിന്ന് മാറി ഇത്തരം ദുരന്തങ്ങൾ തുടർച്ചയായി പലയിടങ്ങളിലും ആവർത്തിക്കുകയാണ്. പൗരന്മാരുടെ ജീവനും സ്വത്തും തൊഴിൽ അവകാശവും സംരക്ഷിക്കുക എന്നുള്ളതാണല്ലോ സ്റ്റേറ്റിൻ്റെ ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ഉത്തരവാദിത്വം. ഭരണഘടന പൗരന്മാർക്ക് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനു കീഴിൽ മാത്രമേ നമ്മുടെ ഏത് വന്യജീവി സംരക്ഷണ നിയമവും വരികയുള്ളൂ. ഇന്ത്യൻ പൗരനല്ലാത്ത അവകാശം കടുവയ്ക്കും ആനയ്ക്കും ഇല്ല. പറഞ്ഞു വന്നത് മനുഷ്യജീവൻ സംരക്ഷിക്കാനുതകുന്ന തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമം അടിയന്തിരമായി ഭേദഗതി ചെയ്യണമെന്നാണ്. നിലവിലുള്ള നിയമത്തിന് വലിയ പരിമിതികളുണ്ട്. തുടർച്ചയായി ഉണ്ടാകുന്ന മനുഷ്യ വന്യജീവി സംഘർഷം ഇതുവരെയില്ലാത്ത വിധം രൂക്ഷമായിരിക്കുകയാണ്. കേരളത്തിന്റെ സവിശേഷമായ ഉയർന്ന ജനസാന്ദ്രത ഇതിൽ വളരെ പ്രധാനമാണ്. മറ്റു സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഭൂപ്രകൃതിയിൽ നിന്നും വളരെ വ്യത്യാസമുള്ളതാണ് പശ്ചിമഘട്ടവും ഇവിടെയുള്ള കാടുകളുടെ സ്വഭാവവും അതിനോട് ചേർന്നുള്ള ജനവാസ മേഖലകളും. കേരളത്തിൽ ഭൂവിസ്തൃതിയുടെ ഇരുപത്തിയൊൻപത് ശതമാനമുള്ള കാടിൻ്റെ അരികുകളിൽ ധാരാളമായി ആളുകൾ താമസിക്കുകയും കൃഷിയിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാടുകളിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മൃഗങ്ങൾ ജനവാസ പ്രദേശങ്ങളിൽ ഇറങ്ങുന്നത് എന്നതിന് പല കാരണങ്ങൾ പറയാറുണ്ട്. കാട് മുഴുവൻ നശിപ്പിച്ചതാണ്, കാട് കയ്യേറിയതാണ്, അതിനാൽ മൃഗങ്ങൾ അവരുടെ ഇടങ്ങളിൽ തിരിച്ചു പിടിക്കുന്നതാണ് തുടങ്ങിയ അഭിപ്രായങ്ങൾ വരെ കേൾക്കാം. കാടിനുള്ളിൽ ആവശ്യമായ തീറ്റയും വെള്ളവും ലഭിക്കാത്തത് കൊണ്ടാണ് മൃഗങ്ങൾ കാടിറങ്ങുന്നത് എന്ന അഭിപ്രായമുള്ളവരും ഉണ്ട്. കാടിലെ നാൽക്കാലികളെ വളർത്തുന്നതാണ് കടുവകളെയും പുലികളെയും അങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത് എന്ന് പറയുന്നവരുമുണ്ട്. പ്രായമായതും പല്ലുപോയതും ആവാസ മേഖലകൾക്കുള്ളിൽ നിന്നും ബഹിഷ്കൃതരായവരും രോഗമുള്ളവയും ഇരപിടിക്കാൻ ആരോഗ്യമില്ലാതെ ആയതുകൊണ്ടൊക്കെയാണ് കെട്ടിയിട്ട മൃഗങ്ങളെ എളുപ്പത്തിൽ കിട്ടുമെന്നതിനാൽ മനുഷ്യ സ്ഥലങ്ങളിൽ എത്തുന്നതെന്നും അതിനിടയിൽ അബദ്ധത്തിൽ മുന്നിൽപ്പെട്ട മനുഷ്യരെ കൊല്ലുന്നതെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഇതിനുമപ്പുറം കാടുകൾക്ക് താങ്ങാനാകുന്നതിലപ്പുറം മൃഗങ്ങളുടെ എണ്ണപ്പെരുപ്പമാണ് ഇത്തരം നാടിറക്കങ്ങൾക്ക് കാരണം എന്നും വാദമുണ്ട്. ഈ അഭിപ്രായങ്ങളിലൊക്കെയും കുറെ ശരികളും തെറ്റുകളും ഒക്കെ ഉണ്ട്. അവയൊക്കെയും കൃത്യമായ ശാസ്ത്രീയമായ പഠനങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ് പരിഹാര സാധ്യതകളിലേക്ക് എത്തിയേ തീരൂ. വന്യമൃഗങ്ങളുടെ പരിപാലനത്തിന് നാം കൊടുക്കുന്ന ശ്രദ്ധയിലും അധികം ശ്രദ്ധ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുന്നതിലും കാണിച്ചേ പറ്റൂ. ക്ഷുദ്രജീവിയായി ചില മൃഗങ്ങളെ പ്രഖ്യാപിക്കുന്നതിലെ തടസ്സങ്ങൾ നീക്കേണ്ടി വരും. മനുഷ്യജീവന് അപകടം വരുമെന്ന അവസ്ഥയിൽ അവയെ കൊല്ലാനുള്ള ഉത്തരവിറക്കാൻ ഉദ്യോഗസ്ഥരെ പിന്തിരിപ്പിക്കുന്ന കേന്ദ്ര വനനിയമത്തിലെ ചില വ്യവസ്ഥകൾ യാഥാർത്ഥ്യബോധത്തോടെ തിരുത്തേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായി വന്നിരിക്കുകയാണ്. Janayugom പൊളിറ്റി പ്രോബിൻ്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.